ഹായ് ഗായ്സ്, അപ്പം എല്ലാം നോക്കുമ്പം ഇതും ബ്ലൂ ഇതും ബ്ലൂ എല്ലാം ബ്ലൂമയല്ലേ. തേന പണ്ടേ എടുത്ത് വെച്ചതാണ്. ഞാൻ പണ്ട് വരച്ച കുറച്ച് ഫോട്ടോസാണേ. അത് ഇനി ഫ്രെയിം ചെയ്യാനായിട്ട് കൊടുക്കണം. ഇതൊക്കെയാണ് കാണിക്കാൻ പോകുന്നത്. ഫസ്റ്റ് വൺ ഒരു ക്രിയേറ്റിവിറ്റി ഇതിൽ ചെയ്തതാണ്. ഇതാണ് പേപ്പറിൽ പെയിൻറ്റ് ചെയ്തേക്കുന്നതാണ്. ആക്രിലിക്കാണ് യൂസ് ചെയ്തേക്കുന്നത്. ബോർഡർ ഞാൻ തന്നെ കൊടുത്തതാണ്. പിന്നെ ഗണപതി, ഇതും മ്യൂറിൻ്റെ തന്നെയാണ് ചെയ്തേക്കുന്നത്. krishna, ഇത് landscape. നമ്മൾ ഇവിടെ ഇതാണ് റെഡ് ട്രീ ഗ്ലോസ് വെച്ച് എടുത്തതാണ്. ഇത് നമ്മുടെ ഗമ്മാണ്, ഫെവിക്കോൾ വെച്ച് എടുത്തിട്ട് പിന്നെ പെയിൻറ്റ് എടുത്തതാണ്. പിന്നുള്ളത് ശിവഭഗവാന്റെയാണ്. ഇത് കംപ്ലീറ്റ് ആക്കിയില്ല, കംപ്ലീറ്റ് ആക്കാനുണ്ട് കുറച്ച് പോർഷൻ. ഇത് മ്യൂറലാണ് ചെയ്തേക്കുന്നത്. ലിപ്സൊക്കെ കളറ് കൊടുക്കാനുണ്ട്, ചെയ്ത് വരുന്നതേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയത് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുമോ എന്ന്. ഇതിപ്പം എന്തായാലും എടുക്കുന്നില്ല. വെണ്ണക്കണ്ണൻ്റേത് ഞാൻ വരച്ചു, പക്ഷേ വേറൊരാൾ അതിൽ വേറൊരു എക്സ്ട്രാ പണി ചെയ്ത് വെച്ചിട്ടുണ്ട്. വേണ്ട, ഞാൻ വരച്ച കൂട്ടത്തിൽ ദേവാജനും വരച്ച് പഠിച്ചതാ കുഞ്ഞായിരുന്നപ്പം. അതുപോലെ തന്നെ വേറൊരു പണിയും കൂടെ ചെയ്തിട്ടുണ്ട്. ഞാൻ ഹനുമാൻ ശ്രീയെ വരച്ചു. അപ്പം പെട്ടെന്ന് ധൃതി പിടിച്ച് വരച്ചതാ, അതുകൊണ്ട് ഇങ്ങനായിപ്പോയി. കണ്ണിനൊക്കെ ഒരു കളർ കൊടുക്കാനോ അത്ര എടുപ്പ് കൊടുക്കാനൊന്നും പറ്റിയില്ല. ഇവിടെ കൈ മാറ്റി കഴിഞ്ഞാൽ കണ്ട ഇത്രയും ഭാഗം ദേവാജു. പിന്നുള്ളത് പീകോക്കിൻ്റെ മ്യൂറലാണ്. അപ്പം ഇത് ഇത്രയുമാണ് കൊടുക്കുന്നത്. ഇത് ഈ ഉണ്ണിക്കണ്ണനെ ഒന്ന് ശരിയാക്കി എടുക്കണം. കളർ ഇവിടെ വൈറ്റ് ഇതൊക്കെ കൊടുത്തിട്ട് ബാക്കിയെല്ലാം റെഡിയാക്കണം. അപ്പം ടോട്ടൽ വരുന്നത് 1 2 3 4 5, അഞ്ചെണ്ണം വരുന്നുണ്ട്. ഇത് ഇനി ഫ്രെയിം വർക്കിന് കൊടുക്കാനാണ്. ഫ്രെയിം വർക്ക് കൊടുക്കാൻ പോവാണ്. ഇതിൻ്റെ വീഡിയോ ലിങ്ക് എല്ലാം ഞാൻ ഓൾറെഡി എടുത്തിട്ടുണ്ട്. എൻ്റെ യൂട്യൂബ് ചാനലിനകത്ത് ഓൾറെഡി കിടപ്പുണ്ട്. ആർക്കാണേലും സംശയമുള്ളവർക്ക് എടുത്ത് നോക്കാം. അപ്പം ഇത്രയാണ് ഫ്രെയിം വർക്കിന് കൊടുക്കാൻ പോകുന്നത്. ഇനി ഇപ്പം എനിക്ക് ചെയ്യാനുള്ളത് ഹനുമാൻ ശ്രീയെ ഒന്ന് നേരെ റെഡിയാക്കി എടുക്കണം. കണ്ണൊക്കെ അങ്ങ് ചെറുതായി ഇപ്പോൾ ഈ ധൃതി പിടിച്ച ആ സമയത്ത് വരച്ചത് കൊണ്ട്. ഉണ്ണിക്കണ്ണനെ ഒന്ന് റെഡിയാക്കണം. അർദ്ധനാരീശ്വര ഫേസ് ഒന്ന് ശരിയാക്കണം. ഇത് ഈ മൂന്ന് ഇതേ ഉള്ളൂ ചെയ്യാനായിട്ട് ഉള്ളത്.
എടുത്തോ, വെള്ളം എടുത്തോ, ഞാൻ വേറെ എടുത്തോളാം.
അപ്പം ആർക്കൊക്കെ ഈ paintings ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ പറയുക. റേറ്റ് കുറച്ച് 500 രൂപയ്ക്ക് വെച്ച് തരുന്നതായിരിക്കും. ടാറ്റാ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.